Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പഴയകാല സിനിമാ താരം ആക്ട്രസ് അംബിക മാമിന്റെ ബ്യൂട്ടി സീക്രട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്ക് കാണാം. നമുക്കെല്ലാവർക്കും അറിയാം പഴയകാല സിനിമ ആക്ട്രസ് അംബിക മാമിനെ. ഈ ഒരു പ്രായത്തിൽ അവരുടെ സ്കിന്നാണെങ്കിൽ യങ്ങാണ്, റിങ്കിൾസ് ഒന്നുമില്ല. അപ്പോൾ അവർ നാച്ചുറലായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫേസ് പാക്കിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് പറഞ്ഞുതരാം. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് നമുക്ക് വേണ്ടുന്നത് വെണ്ടയ്ക്കയാണ്. മൂന്ന് vendakka എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു vendakka എടുക്കുമ്പം നമ്മൾ ഇളം vendakka, അതായത് ഭയങ്കരമായിട്ട് മൂത്ത് വിളഞ്ഞു പോകാത്ത vendakka വേണം എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനത്തെ മൂന്ന് വെണ്ടയ്ക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്കയിൽ വിറ്റാമിൻ സി ഉണ്ട്. വിറ്റാമിൻ സി ആണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഒന്ന് യങ് ആക്കാനും റിങ്കിൾസിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വെണ്ടയ്ക്കയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഒന്ന് യങ് ആക്കി വെക്കാനും നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസ് ഒക്കെ ഒന്ന് മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നു. ആൻഡ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നതോടുകൂടി നമ്മുടെ സ്കിന്ന് ഒന്ന് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ ഈ ഒരു അടിപൊളി ഫേസ് പാക്ക് നമുക്കും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ പ്രായക്കാർക്കും യൂസ് ആക്കാവുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന്റെ കൂട്ടത്തിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന വേറൊരു ഇൻഗ്രീഡിയന്റും ഉണ്ട്. അപ്പൊ അത് തൈരാണ്. അപ്പൊ തൈരിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. തൈര് സ്കിൻ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടും നമ്മുടെ yuvathwamnilanirthan വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയന്റ് ആണെന്നല്ലേ. അപ്പൊ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ.
ആദ്യം തന്നെ നന്നായിട്ട് മൂക്കാത്ത vendakka മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നന്നായി വാഷ് ചെയ്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന vendakka കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ പുളിയുള്ള തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് ആക്കുക.
അപ്പോൾ ഞാനിവിടെ നമ്മുടെ vendakka ഫേസ് പാക്ക് തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ആക്ട്രസ് അംബിക മാംസിന്റെ അതേ ബ്യൂട്ടി സീക്രട്സ് നമ്മൾ ട്രൈ ചെയ്യുവാണ്. നിങ്ങൾ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നും റെഗുലറായിട്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വേറെ പാക്കുകളൊന്നും ഇടാൻ ആഗ്രഹിക്കാത്തവർക്ക് ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. ആകെ ഒരു ബ്ലബ്ല ബ്ലബ്ല ബ്ലാന്നിരിക്കുകയാണിത് കേട്ടോ. മൈദാ മാവൊക്കെ കുഴച്ച് വെച്ചേക്കുന്നതിന്റെ കൂട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എങ്ങനെ ആകുന്നൊന്നും അറിയത്തില്ല, അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഞാനിത് ഫസ്റ്റ് ടൈമാണ് യൂസ് ആക്കുന്നത്. എല്ലായ്പ്പോഴും ഞാൻ നമ്മുടെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, ഞാൻ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയത് മാത്രമേ നിങ്ങളെ കാണിക്കത്തുള്ളൂ. പക്ഷെ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ യൂസ് ആക്കുന്നത്. അപ്പൊ അതിന്റെ ബെനഫിറ്റ്സ് ഒക്കെ അടിപൊളി തന്നെയാണ്. റിസൾട്ട് എന്തായാലും ഒരു പ്രശസ്തയായ ഒരു സിനിമാ താരം വന്നിരുന്ന് പറയുമ്പോൾ അതെന്തായാലും കള്ളമാകാൻ ഇല്ല. അത് അവരുടെ ബ്യൂട്ടി സീക്രട്ട് ആണ് അവര് ഇന്റർവ്യൂവില്, തമിഴ് ചാനലിലെ ഒരു ഇന്റർവ്യൂവില് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതെന്തായാലും ചുമ്മാതാകാൻ വഴിയില്ല. ഓക്കെ
வெண்டைக்காய் இருக்கு இல்லையா, வெண்டைக்காய் பிஞ்சு வெண்டைக்காய் ஒரு ஒரு மூணு வெண்டைக்காய், ஒரு ரெண்டு சின்ன ஸ்பூன் தயிர் மிக்சியில் நல்லா அடிச்சு எடுத்துட்டு ஃபேஸில் போடுங்க. It is really good. அது கிளைமேட் ரொம்ப சில்லாக இருக்கே, அது ஃபேஸுக்கு கெடுதலாக கிடையாது. நிஜமாவே நல்லா இருக்கும்.
ഗൈസ്, അപ്പോൾ ബാലൻസ് ഉണ്ട്, അത് സതീശേട്ടന് കൊടുക്കാം. സതീശേട്ടൻ വൈകുന്നേരം വന്ന് ട്രൈ ചെയ്യും. ഞാൻ ചെയ്യുന്നതെല്ലാം സതീശേട്ടനും ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ട്രൈ ചെയ്തതിന് ശേഷമാണ് വേണ്ടി ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണോ നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ഉണങ്ങുന്നത് വരെ ഞാൻ ഒരു ഫേസ് പാക്കും എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യാറില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഏഴ് മിനിറ്റ് ആകുമ്പോൾ ഞാൻ വാഷ് ഔട്ട് ചെയ്ത് കളയും. അതേപോലെ തന്നെ ഇതും ഞാൻ ഏഴ് മിനിറ്റ് ആകുമ്പോൾ വാഷ് ഔട്ട് ചെയ്ത് കളയും കേട്ടോ. പിന്നെ ഇത് കുറേ നേരം വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഉണങ്ങിക്കഴിഞ്ഞാൽ ഇളക്കിയെടുക്കാൻ ഒത്തിരി പാടായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഏഴ് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു ഏഴ് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഉണങ്ങാനായിട്ടൊക്കെ ഉണ്ട്. ഉണങ്ങിയൊക്കെ വരുമ്പോഴത്തേനെ ഏകദേശം ഒരു മണിക്കൂറിനോളം അടുപ്പിച്ചാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കുഴ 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 കുഴാന്നിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. വാഷ് ഔട്ട് ചെയ്യുമ്പം ഇളകി വരുമോ എന്നെനിക്കറിയത്തില്ല, എങ്കിലും നമുക്ക് നോക്കാം. വെള്ളം ഒഴിച്ചാൽ ഇളകി വരുമോ? No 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 guys, അങ്ങനെ ഞാൻ ഒരുവിധമൊക്കെ മുഖം വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ എൻ്റെ മുടിയൊക്കെ എങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഇതാണ് ഞാൻ വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ എൻ്റെ ഒരു കോലം. ഓക്കെ, ഇത് റെഗുലറായിട്ട് യൂസ് ആക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അതായത് നമുക്ക് ആ ഒരു അംബിക മാമിനെ കാണുമ്പോൾ തന്നെ അറിയാലോ, ഫേസിൽ ചുളിവുകളൊന്നുമില്ല, ഒരു യങ് ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വണ്ണം വെച്ചു, വണ്ണം വെക്കുമ്പം കുറച്ച് പ്രായം തോന്നിക്കും, അങ്ങനത്തെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു പ്രശ്നവും ഇല്ല അവരുടെ സ്കിന്നില്. അപ്പോൾ അവരുടെ ബ്യൂട്ടി സീക്രട്ടാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത് കേട്ടോ, ഫസ്റ്റ് ടൈം ചെയ്യുന്നുണ്ട്. അപ്പം ഇത് റെഗുലറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പം ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.